കാഞ്ഞിരപ്പുഴയിൽ നാട്ടുവൈദ്യനും ചികിത്സയ്ക്കെത്തിയ ആളും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. നാട്ടുവൈദ്യൻ കാഞ്ഞിരപ്പുഴ കാണിവായ് ആദിവാസി ഊരിലെ കുറുമ്പൻ, ചികിത്സയ്ക്കെത്തിയ കരിമ്പുഴ കുലുക്കിലിയാട് സ്വദേശി ബാലുസ്വാമി എന്നിവരെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കുറുമ്പന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. വർഷങ്ങളായി കുറുമ്പൻ വീട്ടിൽ നാട്ടുചികിത്സ നടത്തുന്നുണ്ട്. നിരവധി പേർ ചികിത്സ തേടി ഇവിടെ എത്താറുമുണ്ട്. നാട്ടുചികിത്സയ്ക്ക് പുറമെ മന്ത്രവാദവും നടത്താറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ബാലുസ്വാമി ചികിത്സ തേടി എത്തിയതാകാമെന്നാണ് കരുതുന്നത്. ബാലുവിനെയാണ് ആദ്യം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറുമ്പന്റെ വീടിനോട് ചേർന്ന് പുറത്തായിരുന്നു മൃതദേഹം. ഇതിനുശേഷമാണ് വീടിനുള്ളിൽ കുറുമ്പന്റെ മൃതദേഹവും കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. മൃതദേഹങ്ങൾ ചൊവ്വാഴ്ച രാവിലെ ജില്ലാ ആശുപത്രിയിലേക്കും മാറ്റി. വൈദ്യനും ചികിത്സയ്ക്കെത്തിയ ആളും ഒരേ സമയത്ത് മരിച്ചതിലെ ദുരൂഹത പോസ്റ്റ്മോർട്ടത്തിനു ശേഷമേ നീക്കാനാകൂ എന്ന് പോലീസ് പറഞ്ഞു. വർഷങ്ങളായി കുറുമ്പൻ ചികിത്സ നടത്തുന്നുണ്ടെന്നും അട്ടപ്പാടി ഭാഗങ്ങളിൽ നിന്നും രാത്രിയും പകലും നിരവധി പേരെത്താറുണ്ടെന്നും കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് അംഗം പ്രിയ പറഞ്ഞു.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലുള്ള ഒരു നാട്ടുവൈദ്യനായിരുന്നു കുറുമ്പൻ. അപ്പോൾ അവരുടെ വീട്ടിൽ ഇന്നലെ ചികിത്സയ്ക്ക് വന്നിട്ടുള്ള ആളാണ് ഇന്നലെ മരണപ്പെട്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ അത് സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന വിവരം അവർ ചികിത്സ ചികിത്സയ്ക്ക് വേണ്ടി വന്നപ്പം കൊടുത്ത മരുന്നിലാണോ എന്നുള്ളതും അറിയില്ല, മരണപ്പെട്ടിരിക്കുന്നവരാണോ ശരിക്കും പൂർണ്ണമായിട്ട് അതിൻ്റെ കറക്റ്റായിട്ട് പറയാൻ അറിയുന്ന ഏക ഒരു വ്യക്തി കുറുമ്പനായിരുന്നു. കുറുമ്പനും മരണപ്പെട്ടതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊന്നും അറിയാൻ കഴിയുന്നില്ല. പിന്നെ അവരുടെ വീട്ടിൽ ഇതേപോലെ നാട്ടുവൈദ്യനായതുകൊണ്ട് ദിവസവും ആളുകൾ വരുന്നുണ്ട് ചികിത്സയ്ക്ക്. അപ്പോൾ ഇതിനു മുൻപും അവിടെ വന്നിട്ടുള്ള വ്യക്തിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അവരുടെ മരണകാരണം എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ കഴിയുന്നില്ല. അവിടെ വന്നിട്ടുള്ളവർ പറഞ്ഞത് പിന്നെ ഇങ്ങനെ ഇത് കണ്ടതിന് ശേഷം നേരെ ഉള്ളിലേക്ക് പോയി, പിന്നെ പെട്ടെന്ന് മരിക്കുകയാണ് ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. വേറെ ഒന്നും നമുക്ക് കറക്റ്റായിട്ട്
എത്ര നാളായി ഇദ്ദേഹം ചികിത്സ തുടങ്ങിയിട്ട്?
ചികിത്സ തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്നാണ്. എനിക്കിപ്പോൾ ഈ മൂന്ന് വർഷമായിട്ട് ഉള്ള പരിചയമേ ഉള്ളൂ. അപ്പോൾ നമുക്കവിടെ ചികിത്സയ്ക്ക് അവർ രാത്രിയും പകലും ഒക്കെ ആളുകൾ വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്തുള്ള ആളുകളും അവരുടെ റിപ്പോർട്ടൊക്കെ അങ്ങനെ തന്നെയാണ്. രാത്രിയായാലും പകലായാലും നിറയെ ആളുകളുണ്ട് അവിടെ. അധികവും വരുന്നത് അട്ടപ്പാടി അതുപോലെ തന്നെ ഭാഗങ്ങളിൽ നിന്നാണ് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
കുലുക്കിലിയാട് ചെള്ളിക്കാവിൽ ശാന്തയാണ് ബാലുസ്വാമിയുടെ ഭാര്യ. മക്കൾ നന്ദു, അഞ്ജു. കുറുമ്പന്റെ ഭാര്യ ലീല. മക്കളില്ല.